ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തേങ്ങയൊക്കെ അരച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മീൻകറി എന്ന് പറയുന്നത് നമുക്ക് എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇത് ഈ ഒരു മീൻകറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ കണ്ണൂർ നെത്തോലി എന്നൊന്നും പറയൂല കേട്ടോ, നെത്തൽ എന്നാണേ പറയുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നെത്തോലി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള നെത്തോലിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കറി നമുക്ക് ഏത് മീൻ വെച്ചിട്ടും തയ്യാറാക്കാം. എന്നാലും ഇതുപോലുള്ള ചെറിയ ചെറിയ മീൻ വെച്ച് തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഞാൻ ഇത് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് തേങ്ങ ചിരകിയെടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ചിരട്ടേന്ന് ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ അരച്ചെടുത്താൽ മതി. അപ്പം ഞാൻ ഇതവിടെ ചിരകിയെടുത്ത തേങ്ങ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങ മുഴുവനും ഞാൻ ഇവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ആ ഒരു തേങ്ങ തേങ്ങയിലുള്ള വലിപ്പമുള്ള പീസല്ലേ അതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇത് ഇതിവിടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് അധികം എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഇതിലേക്കൊരു മൂന്നാല് ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ തന്നെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് തേങ്ങ ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ തേങ്ങ നന്നായിട്ടൊന്നും അരഞ്ഞ് കിട്ടൂല. ഇനി നമുക്ക് കറി വെക്കുന്ന ഏത് പാത്രത്തിലാണോ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മൺചട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ മൺചട്ടി എടുക്കാം കേട്ടോ. ഞാനിന്ന് മൺചട്ടിയിലല്ല, അലൂമിനിയം പാത്രത്തിലാണ് കറി വെക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിയെല്ലാം നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം കേട്ടോ. എനിക്ക് അത്യാവശ്യം പുളി വേണം കറിക്ക്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ വെള്ളം കുറവാൻ തോന്നിയിട്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ എത്രത്തോളം കറി വേണം. പിന്നെ തേങ്ങ നമ്മളെടുത്തിട്ടുള്ള തേങ്ങയുടെ അളവിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിത് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കും. നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി കൈകൊണ്ട് തിരുമ്മിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഇവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ എടുക്കുന്ന അത്യാവശ്യം ദശക്കട്ടിയുള്ള മീനാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ വേവ് കുറഞ്ഞ മീനാന്നുണ്ടെങ്കിൽ കറി ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഇത് ഇവിടെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും പുളിയെല്ലാം നല്ല പാകത്തിന് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മീൻ ഞാൻ ഇതവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്പൂൺ ഇട്ടിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണ്ട. നമ്മളൊന്ന് പാത്രം ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതിയേ. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചെറിയ മീനായത് കൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നും ഇല്ലല്ലോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മീനെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തവിയിട്ട് ഇളക്കണ്ട, മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്കൊന്ന് വെളിച്ചെണ്ണ ഒന്ന് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മൂന്നാലഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്കൊരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പ് ഇല്ലേനു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരൊറ്റ തണ്ട് കറിവേപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ ആ ഒരു കളറെല്ലാം നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഇവിടെ നന്നായിട്ട് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്ത് അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു താളിപ്പ് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ആ ഒരു സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കണ്ട, ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കറി കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറി. എനിക്ക് ഈ ഒരു കറി കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടം നമ്മുടെ നേരിയ അരി ദോശയില്ലേ, നല്ല കണ്ണാടി പോലെ നല്ല നേരിയ പച്ചരി ദോശയുടെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം. എന്നാലും നമുക്ക് ഈ ഒരു ഈ ചെറിയ ചെറിയ മീനില്ലേ, മാന്തൾ, മുള്ളൻ, പിന്നെന്താ പറയുക, ഇതുപോലെ നെത്തോലി, ഇതെല്ലാം വെച്ച് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈ കറി എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും കപ്പയുടെ കൂടെയും അങ്ങനെ എല്ലാറ്റിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.